വർക്കല പാപനാശത്ത് കണ്ടെയ്നർ അടിഞ്ഞു എന്നും പറഞ്ഞ് ഞാനൊന്ന് പോയതാണേ കാണാൻ. അപ്പം കണ്ടതേ വെള്ള വെള്ള പൊടി പോലെ ദൂരെ നിന്ന് അങ്ങനെ തോന്നി. പക്ഷെ ഇത് പൊടി പോലെയല്ല, ഞാനിത് കയ്യിലെടുത്ത് കാണിച്ചു തരാം. കര നിറയെ ഇതാണ് സംഭവം. ഈ സമയത്തൊക്കെ ശരിക്കും ആൾ കാണുന്നേ, പക്ഷെ പോലീസും ലൈഫ് ഗാർഡും ശരിക്കും ആളുകളുണ്ട്. അവിടെ ആരും പോകാനേ സമ്മതിക്കുന്നില്ല. ഞാനിങ്ങനെ പരിചയമുള്ള ഒരു പോലീസ് ഉള്ളത് കൊണ്ട് ഞാനങ്ങോട്ട് പോയി സംസാരിച്ചിട്ട് ഇതൊന്ന് കണ്ടു എന്നുള്ളതേ ഉള്ളൂ. അത് കയ്യിലെടുത്തപ്പം കണ്ടില്ലേ, നമുക്ക് ഈ മെഴുകുതിരി ഉരുക്കി ഒഴിക്കുമ്പോൾ ഉള്ള ഓരോരോ മെഴുകുതിരിയില്ലേ, അതേപോലുള്ള പ്ലാസ്റ്റിക്കുകൾ. അത് കയ്യിലെടുക്കുമ്പോൾ നമുക്കറിയാം അതേപോലുള്ള പ്ലാസ്റ്റിക്. ദൂരെ നിന്ന് നോക്കുമ്പോൾ നമുക്ക് തോന്നും ചൗരി കുതിർത്തിട്ടേക്കുവാണെന്ന്. അതുകൊണ്ട് ദൂരെ കണ്ടെയ്നർ കിടക്കുന്നേ, അത്ര ദൂരെയല്ല, എന്നാലും അങ്ങോട്ട് പോണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് പോണ്ടെന്ന് വിചാരിച്ച്. പിന്നെ ഞാനും മോനും കൂടെ കാപ്പിൽ ബീച്ചിൽ പോയി. അവിടെ ഒരെണ്ണം ഉണ്ടെന്ന് കണ്ട് അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ചിരുന്നപ്പോൾ സത്യം പറഞ്ഞാൽ ആദ്യം കണ്ടില്ല. പിന്നെ നോക്കിയപ്പം റൈറ്റ് സൈഡിലോട്ട് നോക്കിയപ്പം കണ്ടെയ്നർ ദൂരെ കിടക്കുന്നു. അത് പൊട്ടിയിട്ടൊന്നുമില്ല. പാപനാശത്തുള്ളത് പൊട്ടി മൊത്തവും പൊളിഞ്ഞിളവിയിരിക്കുവാണ്. പക്ഷേ ആ പാപനാശത്തെ ആ പ്ലാസ്റ്റിക് പോലുള്ള പൊടി ഇവിടെയും കാണാം. അത് കഴിഞ്ഞ് നമ്മുടെ പൊഴിയും കായലും കടലും കൂടെ ചേരുന്ന ആ ഭാഗത്തോട്ട് നോക്കിയപ്പോഴാണ് തമാശ. ഇവിടെ പിള്ളേരെല്ലാം വെള്ളത്തിൽ കിടന്ന് മറിയുക. കാര്യം എന്തുവാണോ, ഇഷ്ടംപോലെ നെത്തോലി കടലിൽ നിന്ന് കയറി വരുന്നുണ്ട്. യുവമാരെല്ലാം വാശി പിടിച്ച് പറക്കുവാണത്. പരുന്ത് കല്ലിലോട്ട് വീഴുന്ന നെത്തോലിയെ എടുക്കാനായിട്ട് പരുന്തിൻ്റെ ഒരു ബഹളം. ഇവരെല്ലാം കൂടെ കിടന്ന് വെള്ളത്തിൽ മറിയുന്ന, അവർക്ക് ചൊറിയുമില്ല ബഹളവുമില്ല ഒന്നുമില്ല. പക്ഷേ അതൊരു രസം തന്നെയായിരുന്നു കാണാൻ. നോക്കേ, എത്രോളം പരുന്തുകൾ അവിടെ കിടന്ന് പറക്കുന്നേന്ന്. ആ പാറയുടെ മണ്ടയ്ക്കോട്ട് നെത്തോലി വരുമ്പം ഇവർ വന്ന് കൊത്തിയെടുത്തോണ്ട് പോവും. ഈ രണ്ട് പാറയുടെ ഇടയ്ക്കൂടെ അകത്തോട്ട് കയറി വരുന്നത് പിള്ളേരെല്ലാം പറക്കും. അവിടെ മണൽ മുറിക്കുവാണേ കായലിൽ നിന്നുള്ള വെള്ളം കടലിലോട്ട് പോകാനായിട്ട്. രസമുണ്ടായിരുന്നു.